K P C C working president A P Anilkumar M L A ഇപ്പോൾ മീഡിയ വണ്ണൊപ്പം ചേരുകയാണ്. ഒരു ഭാഗത്ത് വോട്ടെടുപ്പ് കഴിഞ്ഞു, ഇനി ഇവിടെ നമുക്കിവിടെ ഏതാനും മിനിറ്റുകൾ അല്ലെങ്കിൽ മണിക്കൂറുകൾ എന്ന് പറയാം. എന്താണ് നിലവിലൊരു അവസ്ഥ, സാഹചര്യം?
ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ തന്നെ യു ഡി എഫ് വലിയ പ്രതീക്ഷയിലാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ വിജയം അതിന്റെ ഒരു തുടർച്ചയായിരിക്കും ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഫലം എന്നുള്ളത് ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ ഞങ്ങൾക്ക് സംബന്ധിച്ചിടത്തോളം ഒരു ഘട്ടം കഴിഞ്ഞു, നാളെ രണ്ടാം ഘട്ടം നടക്കുകയാണ്. പതിമൂന്നാം തീയതി വോട്ടെണ്ണുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിന് വലിയ മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലുണ്ടാവും.
ഈ മലപ്പുറം ജില്ലയിലേക്ക് വരുമ്പോൾ അത് എങ്ങനെ പ്രതിഫലിക്കുന്നതാണ്?
ഞാൻ ഏതാണ്ട് മറ്റന്നാൾ പതിമൂന്നാം തീയതി റിസൾട്ട് അറിയുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, മലപ്പുറം ജില്ല എക്കാലത്തും യു ഡി എഫിനോടൊപ്പം നിൽക്കുന്ന ജില്ലയാണ്. എങ്കിൽ പോലും മലപ്പുറം ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ യു ഡി എഫിന്റെ ഏറ്റവും വലിയ വിജയം നേടുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്.
അത് പഞ്ചായത്ത് തലത്തിലാണെങ്കിലും അല്ല നഗരസഭ, ഏത് തലത്തിലാണെങ്കിലും ഒരു വലിയ.
പഞ്ചായത്ത് തലത്തിലും നമുക്ക് കോർപ്പറേഷനില്ല, പഞ്ചായത്ത് നഗരസഭകളാണ്. അത് വലിയ മുന്നേറ്റം പഞ്ചായത്ത് നഗരസഭകളിലുണ്ടാവും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഏതാണ്ട് എഴുപത്തി ശതമാനമാണെങ്കിൽ അതൊക്കെ അതിന് മുകളിൽ പോകുന്ന വിജയം ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവും. അതിന് ആ രാഷ്ട്രീയ സാഹചര്യം അത്ര അനുകൂലമായിരുന്നു. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതാണ്, മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് ഒറ്റക്കെട്ടാണ്. യു ഡി എഫിനകത്തുള്ള മുന്നണികളുടെ കക്ഷികളുടെ സ്ഥാനാർത്ഥി നിർണയം അത് വളരെ പെട്ടെന്ന് തീർക്കാൻ കഴിഞ്ഞു. യു ഡി എഫ് ചർച്ച പെട്ടെന്ന് തീർത്തു. വളരെ നേരത്തെ തന്നെ ഞങ്ങൾക്ക് ഫീൽഡ് ചെയ്യാൻ കഴിഞ്ഞു. അതിൻ്റെയൊക്കെ റിസൾട്ട് ഈ തെരഞ്ഞെടുപ്പുണ്ടാവും.
കഴിഞ്ഞ തവണ നിലമ്പൂർ നഗരസഭ എൽ ഡി എഫിന് പോവുകയും യു ഡി എഫിന് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ. അത് തിരിച്ചു പിടിക്കാനുള്ളൊരു സാധ്യത എങ്ങനെയാണ്
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് നിലമ്പൂർ നഷ്ടപ്പെട്ടതാണ്. അവസാന ഘട്ടത്തിലാണെങ്കിലും യു ഡി എഫിനെ തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞു. അതിൻ്റെ റിസൾട്ട് നഗരസഭയിൽ മാത്രമല്ല, നിലവിലുള്ള പഞ്ചായത്തുകൾ ഉൾപ്പെടെ നിലമ്പൂരുണ്ടാവും. നിലമ്പൂരിൽ നല്ല വിജയം തന്നെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവുക.
അവിടെ നിലമ്പൂരിൽ? പക്ഷേ ഇത്തവണ അൻവർ മത്സരരംഗത്തുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത് ഞാൻ അത്തരൊരു കാര്യം ഈ സമയത്ത് ഇനി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം മത്സരിക്കാനും മത്സരിച്ച് വിജയിക്കാനുമുള്ള ശക്തമായ അടിത്തറ നിലമ്പൂരിലുണ്ട്. ഇടക്കാലത്ത് നഷ്ടപ്പെട്ടതാണ്, അത് തിരിച്ചു പിടിച്ചു. ആ ഒരു റിസൾട്ട്, നിയമസഭയിലുണ്ടായ റിസൾട്ടിന്റെ ഒരു തുടർച്ച ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരുണ്ടാവും.
ഓക്കെ, ഇനി മറ്റൊരു കാര്യത്തിലേക്ക് വരുമ്പോൾ ഇപ്പൊ ഈ ദിലീപ് വിഷയത്തിൽ അടൂർ പ്രകാശ് നടത്തിയ പ്രതികരണം ഏതെങ്കിലും തരത്തിലൊരു തിരിച്ചടിയായോ?
ഞാൻ പറഞ്ഞല്ലോ, അത് ഒറ്റപ്പെട്ട ഒരു പ്രസ്താവന. അത് അദ്ദേഹം തന്നെ പറഞ്ഞു. അതിനകത്ത് നിങ്ങൾ മുഴുവൻ കാര്യങ്ങളും പറയാതെ മാധ്യമങ്ങൾ ചിലത് മാത്രം എടുത്തു കൊടുത്തതാണ്. അദ്ദേഹത്തിന്റെ നിലപാട് എന്താണ് എന്നുള്ളത് പിന്നീട് അദ്ദേഹം സ്ഥിരീകരിച്ചു. അതോടൊപ്പം തന്നെ പാർട്ടിയുടെ നിലപാട് ഇതിനകം പറഞ്ഞു കഴിഞ്ഞു. നാളെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ സന്ദർഭത്തിൽ ഞങ്ങളത് സബ്ജക്റ്റാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കെ പി സി പ്രസിഡന്റ് അവസാന വാക്ക് പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾ അക്കാര്യത്തിൽ ആരോടൊപ്പമാണ് എന്ന് പ്രസിഡന്റ് പറഞ്ഞു.
ആരുടെ വീഴ്ചയാണ് എന്ന് പ്രസിഡന്റ് പറഞ്ഞു. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രോസിക്യൂഷന്റെ പരാജയമാണ്, പോലീസ് തെളിവ് ശേഖരിക്കുന്നിടത്ത് വന്ന പരാജയമാണ്. ഇതൊക്കെ ഗവൺമെന്റ് അതിനകത്ത് വേണ്ടത്ര താല്പര്യമെടുക്കാത്തതുകൊണ്ടാണ്. അപ്പൊ ഈ ഒരു കാര്യങ്ങളിലൊക്കെ കോടതി കോടതി വിധി എന്ന് പറയുന്നത് ഇതിനൊക്കെ ആശ്രയിച്ചാണല്ലോ. അപ്പൊ അവിടെയൊക്കെ ഇത് കൊടുക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു, പോലീസ് പരാജയപ്പെട്ടു, ഗവൺമെന്റ് പരാജയപ്പെട്ടു. അപ്പൊ അതിന് ഉത്തരം പറയേണ്ടത് ഗവൺമെന്റാണ്. അപ്പൊ അതുകൊണ്ട് അപ്പീൽ പോകണം എന്നുള്ളതാണ് കെ പി സി സിയുടെ തീരുമാന നിർദ്ദേശം ഗവൺമെന്റിനോട് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾക്ക് അതിനകത്ത് രണ്ടഭിപ്രായമില്ല, ഒരഭിപ്രായമുള്ളൂ.
ഈ K P C C president നിലപാട് വ്യക്തമാക്കിയതിന് ശേഷം അതിനെതിരായൊരു നിലപാട് പറയുന്നതിൽ ഒരു ഒരു എന്തെങ്കിലും ഒരു അവ്യക്തത,
അല്ല, അങ്ങനെയില്ല, ഇല്ല ഇല്ല അത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. വ്യക്തിപരമായ അഭിപ്രായം, വ്യക്തിപരമായ വ്യക്തിപരമായ ഒരു അഭിപ്രായ പ്രകടനം പറഞ്ഞ് നടത്തിപ്പോയി എന്നല്ല. അദ്ദേഹം ആദ്യം പറഞ്ഞ വാക്ക് നോക്കിയാൽ മനസ്സിലാവും, ഞങ്ങൾ അതിജീവിതയ്ക്കൊപ്പം, ഞാൻ അതിജീവിതയ്ക്കൊപ്പമാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ഒരു ജാഗ്രതക്കുറവ് സംഭവിച്ചു എന്നുള്ളതായിരിക്കില്ലേ?
അല്ല, ഇനിയിപ്പോ ഈ സമയത്ത് അതൊരു ചർച്ചാ വിഷയമല്ല. കെ പി സി പ്രസിഡന്റ് ഇന്നലെ പറഞ്ഞതോടുകൂടി അത് കോൺഗ്രസിനകത്ത് അതൊരു അടഞ്ഞ അധ്യായമാണ്. അപ്പൊ അതുകൊണ്ട് ഇനി ഞാൻ ഡിസ്കഷന്റെ കാര്യമില്ല. ഫൈനൽ വേർഡ് വന്നു കഴിഞ്ഞു, ഇനി അതാണ്.
മറ്റൊരു വിഷയം, പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് ഇപ്പോൾ ഉയർന്നു വരുന്നത് ഈ ശശി തരൂർ സവർക്കറുമായി ബന്ധപ്പെട്ടുള്ള ഒരു അവാർഡ് വാങ്ങുന്നു എന്ന് സംബന്ധിച്ചാണ്.
ഞാൻ അതിനെക്കുറിച്ച് വ്യക്തിപരമായ അഭിപ്രായം എനിക്കുണ്ട്. ഞാനത് മീഡിയയ്ക്ക് മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു കാര്യം ഉണ്ട്, അദ്ദേഹം എ I C സിയുടെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് എ I C C ആണ് അതിനകത്ത് അത്തരം കാര്യങ്ങളിലൊക്കെ തീരുമാനം പറയേണ്ടത്. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു അവാർഡ് സ്വീകരിക്കുന്നത് അത് ഗുണകരമാണോ അല്ലയോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് അദ്ദേഹമാണ്. അദ്ദേഹം വാങ്ങുന്ന ഈ അവാർഡ് അദ്ദേഹത്തിനോ പാർട്ടിക്കോ അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ ഒരു സംവിധാന മതേതര സംവിധാനത്തിനോ ഗുണകരമാണോ എന്ന് ചിന്തിക്കാനുള്ള കഴിവുള്ള വലിയ നേതാവാണ് അദ്ദേഹം. അപ്പം അദ്ദേഹം ചിന്തിച്ച് അദ്ദേഹം തീരുമാനിക്കട്ടെ എന്ന് അതിനെക്കുറിച്ച് ഇപ്പോൾ പറയുന്നു.
എങ്കിൽ പോലും നമുക്ക് സ്ട്രേറ്റ് ആയിട്ട് പറയാമല്ലോ അത് വാങ്ങാൻ പാടില്ല എന്നുള്ള സ്ട്രേറ്റ് ആയിട്ട് പറഞ്ഞാൽ.
അല്ല, അത്തരം കാര്യങ്ങളിൽ അതിനെ ഇതിപ്പോ പിന്നെ പ്രഖ്യാപിച്ചു, അദ്ദേഹം വാങ്ങോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാണാം. അതിനുശേഷം സംസാരിക്കാമല്ലോ.
ഓക്കെ, അപ്പൊ ഏതായാലും ഈ തെരഞ്ഞെടുപ്പ് ഏതായാലും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മളുള്ളത് അല്ലേ?
തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം ജില്ലയിൽ തൂത്തുവാരും ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അതുപോലെ കേരളത്തിൽ മുഴുവൻ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തെരഞ്ഞെടുപ്പുണ്ട്. ആ തെരഞ്ഞെടുപ്പ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പും നിങ്ങൾ താരതമ്യം ചെയ്തു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം യു ഡി എഫിനുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞാണ്, രണ്ടായിരത്തി പത്തിൽ യു ഡി എഫിനുണ്ടായിട്ടുള്ള ഒരു വിജയമുണ്ട്. ആ വിജയത്തിലേക്ക് കേരളത്തിലെത്തും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് യാതൊരു ആശങ്കയുമില്ല. യു ഡി എഫ് ഒറ്റക്കെട്ടാണ്. Party mission twenty twenty five നേരത്തെ അതിൻ്റെ ഒരുക്കങ്ങൾ നടത്തി. മുൻ K P C president Shri K സുധാകരൻ്റെ കാലത്ത് കാലത്ത് ആരംഭിച്ച പ്രവർത്തനങ്ങൾ ഞങ്ങൾ പുതിയ കെ പി സി സി ഞങ്ങളത് തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോയി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ ഉപകരിച്ചിട്ടുണ്ട്. അത് സ്ഥാനാർത്ഥി നിർണയത്തിലും അതുപോലെ യു ഡി എഫ് ചർച്ചകളിലൊക്കെ ഞങ്ങൾക്ക് ഗുണകരമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മിഷൻ ട്വന്റി ട്വന്റി ഫൈവിൻ്റെ റിസൾട്ട് കൂടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് വിജയം.
ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു സെമി ഫൈനൽ എന്ന് ആണ് പറയുന്നത്. അപ്പൊ ഈ സെമി ഫൈനലിൽ വലിയ വിജയം തന്നെയായിരിക്കും, അത് ഫൈനലിലും പ്രതിഫലിക്കും.
ഞങ്ങൾ പറഞ്ഞല്ലോ, ഒരു മൂന്ന് തെരഞ്ഞെടുപ്പാണ് ഒരുമിച്ച് ഞങ്ങൾ കാണുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് യു ഡി എഫ് വിജയിച്ചു, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് യു ഡി എഫ് വിജയിക്കും, ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് അതിലും യു ഡി എഫ് വിജയിക്കും.
തീർച്ചയായിട്ടും വലിയ ആത്മവിശ്വാസം തന്നെയാണ് അദ്ദേഹം പറയുന്നത്. സംസ്ഥാനത്തുടനീളം വലിയ മുന്നേറ്റം യു ഡി എഫ് ഉണ്ടാവും. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലും കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്ന് തന്നെയാണ് എ പി അനിൽകുമാർ പറഞ്ഞു വെക്കുന്നത്. മലപ്പുറത്ത് നിന്ന് അനുരൂപ് ചിക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയ വൺ.